ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ഇത് KRTCയിലെ അധ്യാപകരോട് ഡോക്ടർ ശശി തരൂരിന്റെ അഭ്യർത്ഥനയാണ്.
നമസ്കാരം. ബഹുമാനപ്പെട്ട റിട്ടയർഡ് ടീച്ചേഴ്സ്, അധ്യാപകരെ, ശശി തരൂരാണത്. നിങ്ങൾ കഴിഞ്ഞ മൂന്ന് തവണ തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ നൽകിയ സഹായവും സഹകരണത്തിനും ആദ്യം നന്ദി പറയട്ടെ. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളുടെ സഹായവും നിങ്ങളുടെ വോട്ടും അഭ്യർത്ഥിക്കുന്നു. ഐക്യ ജനാധിപത്യ മുന്നണിയിലെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഇന്ത്യ മുന്നണിയിലെ അങ്ങനെ ഒരു വലിയ വിഭാഗത്തിന്റെ ഒരു പ്രതിനിധിയായിട്ടാണ് തിരുവനന്തപുരത്തിൽ ഈ തവണ മത്സരിക്കുന്നത്. നിങ്ങളെല്ലാവർക്കും അറിയാം, ഇത് ഭാരതത്തിന്റെ ആത്മാവിന്റെ ഒരു സംഘർഷമാണ്. നമ്മുടെ മഹത്തായ ഭരണഘടനത്തെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ജനാധിപത്യത്തെയും നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയും നമ്മൾ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഡൽഹിയിലെ ഭരണമാറ്റം അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ വോട്ടും നിങ്ങളുടെ പിന്തുണയും എനിക്ക് തന്നാൽ എന്റെ വിജയം നമ്മൾ എല്ലാവരെയും വിജയമായി മാറി വരും. എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക എന്നാണ് എന്റെ അഭ്യർത്ഥന. കൈപ്പത്തി അടയാളത്തിൽ എന്നെ വോട്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം, ജയ്.